തയ്യിൽ സെന്റ് ആന്റണീസ് യു പി സ്കൂളിൻ്റെ നൂറ്റി പതിനാറാമത് വാർഷികവും അതോടനുബന്ധിച്ച് അതിൻ്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനവും അതിൻ്റെ ആശീർവാദവും ഒക്കെ നടക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച മാസം ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് തുടർന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഈ തയ്യിൽ കടലോര ഗ്രാമപ്രദേശത്തെ പ്രത്യേകിച്ച് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളെയൊക്കെ അവരുടെ വിദ്യാഭ്യാസത്തിലൂടെ വേണ്ടി മിഷണറി വരേണ്യന്മാരാണ് തുടങ്ങിയത്. Father Joseph Ambrose Fernandez S J എന്ന ഒരു വന്ദ്യനായിട്ടുള്ളൊരു മിഷണറിയാണ് ഇതിൻ്റെയൊക്കെ തുടക്കം കുറിച്ചത്. ഈ നൂറ്റി പതിനാറ് വർഷത്തെ വിദ്യാഭ്യാസ പാരമ്പര്യത്തിലുള്ള തയ്യിൽ പ്രദേശത്തിന് മുഴുവൻ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും മതസൗഹാർദ്ദപരമായും ദേശഭക്തിപരമായും ഒക്കെ ആളുകളെ കൂട്ടിയോജിപ്പിച്ച് വളർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ളൊരു വിദ്യാലയമാണ്. ഇതിൻ്റെ നിലവാരം ഉയർത്തുവാനും സാംസ്കാരിക പൈതൃകം കാത്തുസൂക്ഷിക്കുവാനുമായിട്ട് നിന്നു. അപ്പോൾ ഇതൊരു ഇതിൻ്റെ ചരിത്രത്തിലെ ഒരു വലിയ ഒരു പുതിയ കാൽവയ്പാണ്. സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഒരു കുതിച്ച് ചാട്ടമെന്ന് തന്നെ പറയാം. ഫ്യൂച്ചർ പെർഫെക്റ്റ് എഡ്യൂക്കേഷൻ എന്നുള്ള മോട്ടോ സ്വീകരിച്ചുകൊണ്ട് വളരെ ആന്തരികമായ സൗകര്യങ്ങളോടുകൂടി, ഈ സ്മാർട്ട് ക്ലാസ് റൂമുകളോടുകൂടി, മറ്റ് കമ്പ്യൂട്ടർ, മറ്റ് ആധുനികമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ നമ്മുടെ സുമിത് സാറാണ് കമ്പ്യൂട്ടർ അതിൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബാച്ച് മേറ്റ്സും ഒക്കെയാണ് ഒക്കെ സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹവും നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ അംഗമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബഹുമാനപ്പെട്ട കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, നമ്മുടെ കണ്ണൂർ ആരാധനായ മേയർ ശ്രീ മുസ്ലിം മഠത്തിൽ, കണ്ണൂർ രൂപതയിലെ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി, അതുപോലെ ഞങ്ങളുടെ കണ്ണൂർ രൂപതയിലെ നൂറുകണക്കിന് വിദ്യാലയങ്ങളിലെല്ലാം കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ മാനേജറായിട്ടുള്ള ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത് തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ആണ് ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമ്മേളനത്തിൽ എത്തിച്ചേരുന്നത്. നാല് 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 മണിക്ക് തന്നെ അവർക്ക് നാലരയ്ക്ക് അവർക്ക് സ്വീകരണം നൽകുന്നു സ്കൂൾ ഗേറ്റിൽ. ഇന്ന് കുട്ടികളുടെയും സ്കൗട്ടിൻ്റെയും കുട്ടികൾ സ്കൂളിലെ കരാട്ടെ ടീമിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളോടുകൂടി ഇവരെയൊക്കെ സ്വീകരിക്കുന്നു. തുടർന്ന് സ്കൂൾ ബിൽഡിങ് റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഇവരെല്ലാവരും കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. അവിടെ പിന്നെ ഒരു ചെറിയൊരു പ്രാർത്ഥന ഒരു ചെറിയൊരു പ്രാർത്ഥന ഇത് ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രാർത്ഥന, ക്രിസ്ത്യ രീതിയിലുള്ള പ്രാർത്ഥന നടത്തുന്നുണ്ട്. അതിനുശേഷം പൊതുസമ്മേളനമാണ്. എല്ലാവർക്കും റിഫ്രഷ്മെൻറ്റും ഒക്കെ കൊടുത്ത ശേഷം പൊതുസമ്മേളനം ആരംഭിക്കുന്നു. അതിൽ അധ്യക്ഷനായിട്ട് ഡോക്ടർ ക്ലാരൻസ് പാലിയത്താണ് കോർപ്പറേറ്റ് മാനേജർ എന്ന നിലയിൽ. ഉദ്ഘാടനം റൈറ്റ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല, കണ്ണൂർ ബിഷപ്പാണ്. ഇതിൻ്റെ ഫലകം അനാച്ഛാദനം ചെയ്യുന്നത് ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനാണ്, ബഹുമാനപ്പെട്ട മന്ത്രി. മുഖ്യ അതിഥി ആരാധ്യനായിട്ടുള്ള മേയർ മുസ്ലിഹ് മഠത്തിൽ അവറുകളാണ്. അനുഗ്രഹ പ്രഭാഷണം ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി സഹായമെത്രാനാണ്. എൻഡോവ്മെൻറ്റ് വിതരണം ശ്രീ സയ്യിദ് സിയാ തങ്ങൾ, നമ്മുടെ standing committee chairman, Kannur corporation. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ബിജേഷ് A sir, D D Kannur, Prasnakumari madam, A E O Kannur north, Sudheer K V sir, B P C Kannur, Vinod R sir, S I Kannur city police, Shri K P Mohanan master, Kannur രൂപത വിദ്യാഭ്യാസ ശുശ്രൂഷയുടെ അഡ്മിനിസ്ട്രേറ്റർ, ഇവരെല്ലാം ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. നോട്ടീസിൽ.